Hi മക്കളെ, എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. Plus two say improvement class വിജയകരമായി നമ്മളിത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇന്ന് നാലാമത്തെ ദിവസം ഒന്നാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്റർ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, Horegallu. Horegallu by Sudha Murty. Sudha Murty എഴുതിയ ഒരു അനക്ഡോട്ടാണ് ഹൊറേഗല്ലു എന്ന് പറഞ്ഞാൽ. അനക്ഡോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓർമ്മക്കുറിപ്പ് അല്ലെങ്കിൽ സ്മരണിക വിഭാഗത്തിൽപ്പെടുന്ന ഒരു കൃതിയാണ്. ഇതിൽ നിന്ന് പ്രധാനമായും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എന്തെല്ലാം എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഹൊറീഗല്ലു എന്ന് പറയുന്നത്. ഹൊറീഗല്ലിന് ഒരു ഡയറക്റ്റ് മീനിങ് ഉണ്ട് അല്ലെ? നേരിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്, ഒരു ഇൻഡയറക്റ്റ് മീനിങ് ഉണ്ട്, അതായത് ഒരു സിംബോളിക് മീനിങ് ഉണ്ട്. എന്താണ് ഹൊറീഗല്ലു കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹ്യൂമൻ ഹൊറീഗല്ലുകൾ ഉണ്ട് അല്ലെ? മനുഷ്യരായി മാറുന്ന ഹൊറീഗല്ലുകൾ. നമുക്ക് ഈ സ്റ്റോറിയിൽ അല്ലെങ്കിൽ ഈ അനക്ഡോട്ടില് രത്ന അതുപോലെ ഗ്രാൻഡ് ഫാദർ രണ്ട് പേരെ പഠിക്കാനുണ്ട്. അവര് ഹ്യൂമൻ ഹൊറീഗല്ലു ആണ്. അപ്പൊ നമ്മുടെ ജീവിതത്തില് ഹൊറീഗല്ലുകൾ നമുക്ക് ആവശ്യമാണ് എന്നാണ് ഈ ഒരു അനക്ഡോട്ടിൽ പറയുന്നത്. അപ്പോ പ്രധാനപ്പെട്ട ആ വസ്തുതകൾ ഏതൊക്കെയാണ് എന്ന് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. കൂടാതെ രത്നയെയും സുധാമൂർത്തിയുടെ ഗ്രാൻഡ് ഫാദറിനെയും ക്യാരക്ടർ ഷോർട്ട് ക്യാരക്ടർ സ്കെച്ചും നമുക്ക് ഇവിടെ നോക്കണം. ഇത് നോക്കാതെ ഒരിക്കലും പോകാൻ പാടില്ല. കാരണം തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. കൂടാതെ ബ്ലോഗൊക്കെ ആയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്, ബ്ലർബായിട്ട് ഈ ചാപ്റ്ററിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ ദിവസത്തെ ക്ലാസ്സിന്റെയും പി ഡി എഫ് നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പൊ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ചാനലിൽ ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന്റെ P D F notes download ചെയ്യാവുന്നതാണ്. അപ്പോ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഹൊരേഗല്ലു എന്ന് പറയുന്ന പാഠത്തിൽ പ്രധാനമായും നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നോരോ പോയിന്റ്സ് ആയിട്ട് നോക്കാം. First one, Horegallu is an anecdote by Sudha Murty. സുധാമൂർത്തിയുടെ ഒരു അനക്ഡോട്ട് ആണ് ഹൊറീഗല്ലു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സ്മരണികയാണ്, ഓർമ്മക്കുറിപ്പാണ്. Literally Horegallu means a stone that can bear weight. അപ്പൊ എന്താണ് ഹൊറീഗല്ലു എന്ന് പറഞ്ഞാൽ? ഹൊറീഗല്ലു എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? A stone that can bear weight എന്നാണ്. അപ്പോ ഭാരം ചുമക്കുന്ന ഒരു കല്ല് എന്നാണ് അതിന്റെ അർത്ഥം അല്ലെ? Here it is a large flat stone placed horizontally over two vertical one. എങ്ങനെയാണ് ആ ബെഞ്ച് ഒരുക്കിയിരിക്കുന്നത്?
രണ്ട് വേർട്ടിക്കൽ ആയിട്ടുള്ള രണ്ട് കല്ലുകൾക്ക് മുകളിൽ ഒരു പരന്ന ഒരു സ്റ്റോൺ എന്ത് ചെയ്യുന്നു? ഹൊറിസോണ്ടലായി വെക്കുക എന്നുള്ളതാണ്. ഒരു ബെഞ്ച് ടൈപ്പ് ആണ് അല്ലെ? Anyone can sit on it and take rest. അപ്പോ ഹൊറിഗല്ലുവിന്റെ പർപ്പസ് എന്താണ്? ഹൊറിഗല്ലുവിന്റെ പർപ്പസ് എന്താണ്? എന്തിനു വേണ്ടിയാണ് ഹൊറിഗല്ലു വെച്ചിരിക്കുന്നത്? Anyone can sit on it and take rest. ആർക്കും വേണമെങ്കിലും അതിലിരുന്ന് വിശ്രമിക്കാം എന്നാണ് പറയുന്നത്. Okay, next, they can chat with fellow travellers, exchanging news of the road. ഹൊറിഗല്ലിൽ ഇരിക്കുമ്പോ ഫെലോ ട്രാവലേഴ്സുമായിട്ട്, സഹയാത്രികരുമായി സംസാരിക്കാൻ പറ്റും. അതുപോലെ പല നാടുകളിൽ നിന്ന് വരുന്ന ആളുകളായതുകൊണ്ട് ന്യൂസ് പരസ്പരം എന്ത് ചെയ്യാൻ പറ്റും? എക്സ്ചേഞ്ച് ചെയ്യാനും പറ്റും. The story tells about importance of Horegallu in one's life. Horegallu എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഒരാളുടെ ജീവിതത്തിൽ എന്താണ് ഹൊറിഗല്ലുവിനുള്ള പ്രാധാന്യം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. നോക്കാം, എന്താണ് ഒരാളുടെ ജീവിതത്തിൽ ഹൊറിഗല്ലുവിനുള്ള പ്രാധാന്യം? And Horegallu is essential in everyone life. എല്ലാവരുടെ ജീവിതത്തിലും ഹൊറിഗല്ലു ആവശ്യമാണ്. അപ്പൊ ലിറ്ററൽ മീനിങ് അല്ല ഇവിടെ പറയുന്നത്, സിംബോളിക് മീനിങ് ഓഫ് ഹൊറിഗല്ലു. ഹൊറിഗല്ലുവിന്റെ സിംബോളിക് മീനിങ് എന്താണ് എന്ന് നോക്കാം. Horegallu essential in everyone's life. Horegallu help to put down the burden and take rest. നമ്മൾ എടുത്തിരിക്കുന്ന ബേർഡൻ, ഭാരം എന്ത് ചെയ്യാൻ പറ്റും? മാനസികമായ ഭാരങ്ങള് പുട്ട് ഡൗൺ അല്ലെ, താഴോട്ട് ഇറക്കി വെക്കാനും പിന്നെ ടേക്ക് റെസ്റ്റ്, വിശ്രമം നേടാനും നമ്മളെ സഹായിക്കുന്നു. It helps refresh our mind and regain our strength. ഹൊറിഗല്ലു നമ്മളെ മൈൻഡ് റിഫ്രഷ് ആക്കാനും നമ്മളെ സ്ട്രെങ്ത്, കരുത്ത് റീഗെയിൻ, വീണ്ടെടുക്കാനും നമ്മളെ സഹായിക്കുന്നു. Thus we can carry the load once again. എപ്രകാരം നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും ഭാരം ചുമക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് പോയറ്റ് പറയുന്ന, ഇവിടെ എഴുത്തുകാരി റൈറ്റർ പറയുന്ന, സുധാമൂർത്തി പറയുന്ന ഹൊറിഗല്ലു എന്ന പദത്തിന്റെ സിംബോളിക് മീനിങ്. ഹൊറിഗല്ലു എന്ന് പറയുന്ന പദത്തിന്റെ സിംബോളിക് മീനിങ് ഇതായിരുന്നു. അപ്പൊ ഈ കഥയിൽ രണ്ട് ഹ്യൂമൻ ഹൊറിഗല്ലുകളുണ്ട്. ആരൊക്കെയാണ് ഈ കഥയിലെ human Horegallu? In the story in the story the narrator presents two human Horegallus, grandfather and Ratna. Grand ഫാദറും രത്നയുമാണ് ആ രണ്ട് ഹ്യൂമൻ ഹൊറിഗല്ലുകൾ. അപ്പൊ നമുക്ക് ആരൊക്കെയാണ് ഗ്രാൻഡ് ഫാദർ അല്ലെങ്കിൽ രത്ന എന്ന് നോക്കണം. ഇവരെ കുറിച്ച് നമ്മളോട് ചോദിക്കും. അപ്പൊ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിവിടെ പറഞ്ഞു പോയി, എന്താണ് ഹ്യൂമൻ ഹൊറിഗല്ലു എന്ന് പറഞ്ഞാൽ ആരാണ്, അതുപോലെ ഹൊറിഗല്ലുവിന്റെ സിംബോളിക് മീനിങ് എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് ഷുവർ ആയിട്ടും പഠിച്ചു വെക്കുക ഈ ഒരു ഭാഗം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഹ്യൂമൻ ഹൊറിഗല്ലൂസിനെ കുറിച്ച് നോക്കാം. Grandfather was the retired school teacher. Grandfather ആരാണ്? ഒരു റിട്ടയർഡ് സ്കൂൾ ടീച്ചർ ആണ്. He used to sit under the banyan tree, listen the worries of അതിലൂടെ പോകുന്ന ആരാ? ട്രാവലേഴ്സ് അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് യൂസ്ഡ് ടു സ്ഥിരമായി, യൂസ്ഡ് ടു സ്ഥിരമായി ചെയ്യുന്നു. എന്താ ചെയ്യണേ? Sit under the banyan tree അല്ലെ? ഒരു ആൽമരത്തിന് ചൂട്ടിൽ അയാൾ സ്ഥിരമായിട്ട് ഇരിക്കും. Listen the worries of travellers, അതുവഴി വരുന്ന യാത്രക്കാരുടെ പ്രശ്നങ്ങളൊക്കെ അയാൾ കേൾക്കും. The villagers talked about their daily lives and worries. ഇപ്പൊ ഗ്രാമവാസികൾ എന്താ ഗ്രാൻഡ് ഫാദറിനോട് പറയാറ്? അവരുടെ ഡെയിലി ലൈവ്സ് അല്ലെ, ദൈനംദിന ജീവിതത്തിലെ വറീസ് ആണ് അവര് അദ്ദേഹത്തോട് പങ്കുവെക്കാറ്. By listening to them he refreshed and relaxed their minds. അപ്പൊ ഗ്രാൻഡ് ഫാദർ ഒരു ഹ്യൂമൻ ഹൊറീഗല്ലു ആണ്. അപ്പൊ ലിസണിങ് ടു ദം, അവരെ കേൾക്കുന്നതിലൂടെ, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിലൂടെ അവർക്ക് റിഫ്രഷ് നൽകുന്നു, റിലാക്സ് നൽകുന്നു ഗ്രാൻഡ് ഫാദർ. ഇതേപോലെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ആരാണ്? രത്ന അല്ലെ? രത്നയാണ്. അപ്പൊ എന്താ രത്ന ചെയ്യുന്നു എന്ന് നോക്കാം. Ratna was the colleague of Sudha Murty. സുധാമൂർത്തിയുടെ കൊളീഗാണ്, സഹപ്രവർത്തകയാണ് ആര്? Ratna. She was senior clerk, ഓഫീസിലെ സീനിയർ ക്ലർക്കാണ്. She was always cheerful, എപ്പോഴും ചിയർഫുൾ ആണെന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും ഹാപ്പിയാണ്, എപ്പോഴും സന്തോഷത്തോടു കൂടി നിൽക്കുന്നവരാണ്. She listen to the problem of her colleagues during the lunch hour. Lunch ബ്രേക്കിന്റെ സമയത്ത് തന്റെ കൊളീഗ്സിന്റെ, സഹപ്രവർത്തകരുടെ പ്രോബ്ലംസ് കേൾക്കാൻ അവൾ തയ്യാറാവാറുണ്ട്. ആരെ പോലെ? ഗ്രാൻഡ് ഫാദർ ആൽമരച്ചൂട്ടിലിരുന്ന് ട്രാവലേഴ്സിനോട് ചെയ്യുന്നത് പോലെ. She listen their problem patiently. അപ്പൊ എങ്ങനെ കേൾക്കണം? എങ്ങനെ കേൾക്കണം? പേഷ്യന്റ്ലി, ക്ഷമയോടെ കേൾക്കണം അല്ലെ? അപ്പൊ അവരുടെ പ്രശ്നങ്ങളൊക്കെ വളരെ ക്ഷമയോട് കൂടി അവൾ കേൾക്കാറുണ്ട്. Thus she refreshed and relaxed their mind. ഇങ്ങനെ അവരുടെ മനസ്സിന് എന്ത് നൽകുന്നു? റിലാക്സും റിഫ്രഷും നൽകുന്നു. അപ്പൊ രണ്ട് ഹ്യൂമൻ ഹൊറീഗലുകളുണ്ട്, ഗ്രാൻഡ് ഫാദറും രത്നയും. അവരെങ്ങനെയാണ് മറ്റുള്ളവർക്ക് റിഫ്രഷ് നൽകുന്നത്, ഹ്യൂമൻ ഹൊറീഗല്ലു ആവുന്നത് എന്നാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗവും ഷുവറായിട്ട് പഠിച്ചു വെക്കുക. ഗ്രാൻഡ് ഫാദറും രത്നയും എന്തെല്ലാമാണ് ചെയ്യുന്നത് ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. ഹ്യൂമൻ ഹൊറീഗലുകളായിട്ട് എങ്ങനെയാ ആക്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, നമ്മൾ ഗ്രാൻഡ് ഫാദറിന്റെ ക്യാരക്ടർ സ്കെച്ചാ നോക്കുന്നത്. എന്താണ് ഗ്രാൻഡ് ഫാദറിന്റെ പ്രത്യേകതകൾ എന്ന് ഓരോന്നോരോന്നായി നോക്കാം. ഓക്കെ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് ഫാദറിന്റെ പ്രത്യേകത എന്താണ് നോക്കാം. Grandfather was a school teacher, retired school teacher ആണ് അദ്ദേഹം. He was a good listener അല്ലെ, നല്ലൊരു ലിസണർ ആണ്, കേൾവിക്കാരനാണ്. Sitting under the banyan tree he listen to the worries of travellers. ആൽമരച്ചൂട്ടിലിരുന്ന് എന്ത് ചെയ്യുന്നു അദ്ദേഹം? അതുവഴി വരുന്ന, അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ പ്രോബ്ലംസ്, ട്രാവലേഴ്സിന്റെ പ്രോബ്ലംസ് ഒക്കെ എന്ത് ചെയ്യും? അദ്ദേഹം കേൾക്കാറുണ്ട്. They were the villagers They were the villagers who take rest after their long journey. ദീർഘയാത്ര, ലോങ് ജേർണി അല്ലെ, ദീർഘയാത്രയിൽ റെസ്റ്റ് എടുക്കാൻ വരുന്ന വില്ലേജേഴ്സ് ആണ് അവർ. The villagers talked about their daily lives and worries. ഗ്രാമവാസികൾ അവരുടെ ഡെയിലി ലിവ്സും അവരുടെ വറീസും ഒക്കെ അദ്ദേഹത്തോട് പങ്കുവെക്കുന്നു. ബൈ ലിസണിങ് ടു ദം, അവരുടെ പ്രോബ്ലം കേൾക്കുന്നതിലൂടെ he refreshed and relaxed their mind. അവരുടെ മനസ്സിന് റിഫ്രഷും റിലാക്സും നൽകുന്നു. He never provide provided any solution to their worries. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് മറുപടിയോ പരിഹാരമോ അയാൾ പറയാറുണ്ടോ? ഇല്ല, ഒരിക്കലും മറുപടി നൽകാറില്ല, പരിഹാരം നിർദ്ദേശിക്കാറില്ല, കേൾക്കുക മാത്രം ചെയ്യുക. He relieved their burden short while. Burden എന്ന് പറഞ്ഞാൽ എന്താ? ഭാരം. അപ്പോ ഷോർട്ട് വൈൽ, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അദ്ദേഹം അവർക്ക് എന്ത് നൽകുന്നു? ആശ്വാസം നൽകുന്നു. He helped overcome their problem. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അയാൾ സഹായിക്കുന്നു. He listened to them with patience and affection. എങ്ങനെ കേൾക്കണം? പേഷ്യൻസ്, ക്ഷമയോടെ, അഫെക്ഷൻ, വാത്സല്യത്തോടെ, സ്നേഹത്തോടെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കും. He listened to them sympathy without any judgment. Judgment ഇല്ലാതെ സിമ്പതിയോട് കൂടി കേൾക്കണം. അപ്പൊ എങ്ങനെയൊക്കെ കേൾക്കണം? പേഷ്യൻസോടെ കേൾക്കണം, അഫെക്ഷനോടെ കേൾക്കണം, സിമ്പതിയോടെ കേൾക്കണം, വിത്തൗട്ട് ജഡ്ജ്മെന്റ്. ഈ നാല് പോയിന്റ് പഠിച്ചു വെച്ചോ. ഇങ്ങനെ വേണം കേൾക്കാൻ. ഒരു ലിസണർക്ക് ഉണ്ടാവേണ്ട, അല്ലെ, ഒരു ലിസണർക്ക് ഉണ്ടാവേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? പേഷ്യന്റ് ആയിരിക്കണം, അഫെക്ഷൻ ആയിരിക്കണം, സിമ്പതി ഉണ്ടായിരിക്കണം, വിത്തൗട്ട് ജഡ്ജ്മെന്റ് ആയിരിക്കണം. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാം. He was doing social service. ഇവിടെ അദ്ദേഹം ചെയ്യുന്നത് ഒരു സാമൂഹിക സേവനമാണ്. He was doing social service. He never expected money or reward for this work. തന്റെ ഈ ജോലിക്ക് അദ്ദേഹം ഒരിക്കലും പണം പ്രതീക്ഷിക്കാറില്ല, പ്രതിഫലം പ്രതീക്ഷിക്കാറില്ല, ബഹുമതികൾ പ്രതീക്ഷിക്കാറില്ല. The grandfather was a human Horegallu. അപ്പൊ ഗ്രാൻഡ് ഫാദർ ശരിക്കും ഒരു മനുഷ്യനായിട്ടുള്ള ഹൊറിഗല്ലു തന്നെയാണ്. മറ്റുള്ളവരുടെ ഭാരം, മാനസിക ഭാരം ചുമക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഇത്ര പോയിന്റ്സ് കൃത്യമായി ഷുവർ ആയിട്ട് എല്ലാവരും പഠിച്ചു വെച്ചോളണം. ഉറപ്പായിട്ടും നമുക്ക് എഴുതാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്യാരക്ടർ സ്കെച്ചിലേക്ക് പോവാം. നെക്സ്റ്റ് നമ്മുടെ ക്യാരക്ടർ രത്നയാണ്. എന്താണ് രത്നയുടെ പ്രത്യേകത? രത്ന ആരാണ്? Ratna Ratna is an important character Horegallu അല്ലെ? She was the colleague of Sudha Murty. സുധാമൂർത്തിയുടെ colleague, സഹപ്രവർത്തകയാണ്, colleague സഹപ്രവർത്തകയാണ്. She was the senior clerk. She was the middle aged woman, മധ്യവയസ്കയായ സ്ത്രീയാണ്. She always cheerful, എപ്പോഴും സന്തോഷിക്കുന്ന മുഖഭാവമാണ്. She did her repetitive was infectious cheerfulness. അപ്പൊ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താണ് ഇൻഫെക്ഷ്യസ് ചിയർഫുൾനെസ്? എന്താ ഇൻഫെക്ഷ്യസ് ചിയർഫുൾനെസ് എന്ന് പറഞ്ഞാൽ സ്പ്രെഡിങ് ഹാപ്പിനെസ് എന്നാണ്. ഇൻഫെക്ഷ്യസ് ചിയർഫുൾനെസ്, സ്പ്രെഡിങ് ഹാപ്പിനെസ്, സന്തോഷം പകർന്നു നൽകുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്.
Next, she was a good listener. ഒരു നല്ല ലിസണർ ആണ്. She listen the problem of colleagues during lunch break. എപ്പോഴാ കേൾക്കാറ്? സഹപ്രവർത്തകരുടെ പ്രശ്നങ്ങളൊക്കെ ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണ് കേൾക്കാറ് അല്ലെ? She listen to them patience. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കാറുണ്ട്, ക്ഷമയോടുകൂടി കേൾക്കാറുണ്ട്. Listen with sympathy without judgement. സിമ്പതിയോടുകൂടി കേൾക്കാറുണ്ട്, വിത്തൗട്ട് ജഡ്ജ്മെന്റോട് കൂടി കേൾക്കാറുണ്ട്. ഇതൊക്കെയാണല്ലോ ഗുണങ്ങൾ അല്ലെ? She never provide any solution. എന്നാൽ അവൾ ഒരിക്കലും സൊല്യൂഷൻ പറയാറില്ല അവരുടെ വറീസ്, അവരുടെ പ്രോബ്ലത്തിന്. She kept their word secret. ഒരു പ്രധാനപ്പെട്ട കാരണമാണ് അല്ലെ? അവർ പറയുന്ന വറിയൊക്കെ എന്ത് ചെയ്യും? സീക്രട്ട് ആയിട്ട്, രഹസ്യമായിട്ട് സൂക്ഷിക്കാറുണ്ട്. Ratna is another human Horegallu like grandfather. Grand ഫാദറിനെ പോലെയുള്ള മറ്റൊരു ഹ്യൂമൻ ഹൊറിഗല്ലു ആണ് ആര്? രത്ന. അപ്പൊ രത്നയെ ചോദിക്കാം, അതുപോലെ ഗ്രാൻഡ് ഫാദറിനെ ചോദിക്കാം, എന്താണ് ഹൊറിഗല്ലു എന്ന് പറഞ്ഞാ എന്ന് ചോദിക്കാം, ഹൊറിഗല്ലുവിന്റെ സിംബോളിക് മീനിങ് ചോദിക്കാം. ഇതൊക്കെ നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പോ കൃത്യമായിട്ട് പഠിക്കുക. ക്ലാസ് ലെഫ്റ്റ് ആയി പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമന്റ് അതുപോലെ ലൈക്ക് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടാൻ വേണ്ടി അയച്ചു കൊടുക്കാനും മറക്കരുത്. അടുത്ത വീഡിയോ ലെസണിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.